അപ്പം ഫാമിലി ഫുള്ളും ബിസിനസ് ഫാമിലി ആണല്ലേ?
ആ, ഞങ്ങളുടെ ഒരു അങ്കിൾ അവിടെ ബാംഗ്ലൂർ ടൈൽസ് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയാ. ഞങ്ങളുടെ ഒരു ഏജൻസി അവിടെയാ.
ഓ അടിപൊളി.
ഉം.
അതെ, എല്ലാരും ചായ കുടിച്ചിട്ടേ പോകാവൂ. ഞാനൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ, അമ്മുമ്മ സ്പെഷ്യൽ ഉണ്ടാക്കൂന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പാളാനേ ചാൻസ് ഉള്ളൂ.
അയ്യടി, എൻ്റെ ഈ കൈ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാലേ അതെല്ലാരും പിന്നെയും പിന്നെയും ചോദിച്ചോണ്ടിരിക്കും.
ആ, അതുപോലെ തന്നെ അമ്മ നമ്മളെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കില്ല, എല്ലാം അമ്മ തന്നെ ചെയ്യും അല്ലേ അമ്മ?
അയ്യോ ഗൗരി മോളെ, എന്നെ ഒരുപാട് അങ്ങ് പൊക്കി പൊക്കി അങ്ങ് മേളിൽ കൊണ്ടുപോവല്ലേ. എന്തായാലും നിങ്ങളിരിക്കുമല്ലേ, എനിക്ക് അപ്പുറത്ത് കുറച്ച് പണികളുണ്ട്.
കേശു എവിടെ? കേശു,
കേശവേ!
ഓ, അ- അലീനെ വിളിച്ചായിരുന്നോ?
ആ, അപ്പോ ഫ്രീ ആവുമ്പോ എല്ലാവരും ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കേ വാ.
ബാംഗ്ലൂരോ? പിന്നെ എന്താ, നമുക്ക് പോവാൻ ലച്ചു. എനിക്കാണെങ്കിൽ അവിടെ കുറെ ടീംസും ഉണ്ട്.
ഞാൻ റെഡിയാ, നീ റെഡിയല്ലേടാ?
കേശു ബാംഗ്ലൂർ വരില്ലേ?
ബെസ്റ്റ്. ചേച്ചി വിളിച്ച കേശുവിന് പറന്നങ്ങെത്തും.
ആ കേശു, ആ number
ഓ ഏ
number phone number.
Number ചേച്ചി, നമ്പർ കൂടെ ചേച്ചി, നമ്പര് കൂട്.
നിന്റെ നമ്പറല്ലേ ചോദിച്ചത്, അതിന് ഞാൻ എന്റെ നമ്പർ കൊടുത്തിട്ട് എന്താ കാര്യം?
ആ നമ്പർ അല്ലേ ചോദിച്ചടാ.
എന്റെ നമ്പര് അമ്മായി നമ്പർ ഇവിടെ നമ്പർ
ഏ, എന്റെ നമ്പർ എന്തിന്? നിന്റെ നമ്പറല്ലേ ചോദിച്ചത്, നിന്റെ നമ്പർ കൊട്.
എന്ത് ചാടാ കേശു, ഒരു നമ്പർ അല്ലേ ചോദിച്ചേ? കേശുവിന് തരാണെങ്കിൽ നമ്പർ തരണ്ട, ഞാനിവിടെ വന്നത് തെറ്റായി പോയി. വാ പോവാ.
അയ്യേ, എന്തോന്നടാ ഇത്. കേശവ നമ്പർ അങ്ങ് കൊടുറാ.
കൊടുക്കടാ.
നമ്പർ ഫോൺ ഇട്. ഓ, സേവ് ചെയ്തിട്ടുണ്ട്, പിടി.
നേരത്തെ പുറത്തുവച്ചേ അലീന്റെ നമ്പർ ചോദിച്ചാലും കൊടുക്കില്ല എന്ന് പറഞ്ഞ ആളാ ഇപ്പൊ കണ്ടില്ലേ?
അതെന്താ കേശു?
ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞതല്ലേ.
നീ എന്തിനാണാവോ തമാശക്ക് അങ്ങനെയൊക്കെ പറയാൻ പോണ? ഒരു നമ്പറിന്റെ കാര്യമില്ലേ, കൊടുക്കണം.
അല്ലെങ്കിൽ കേശുവിന് എല്ലാത്തിനും ഒരു കള്ളത്തരമുണ്ടല്ലോ.
ഇവിടെ താനല്ലോടോ എന്നോട് നേരത്തെ പറഞ്ഞത് നമ്പർ ചോദിച്ചാ കൊടുക്കരുതെന്ന്.
നമ്പർ ചോദിച്ചാലും കൊടുക്കില്ലെന്ന് താനല്ലേ പറഞ്ഞേ?
അല്ല, നമ്പർ കൊടുത്ത എന്താ പ്രശ്നം? ഞങ്ങൾ സംസാരിക്കാൻ പാടില്ലേ?
നിങ്ങൾ അങ്ങനെ സംസാരിക്കണ്ട.
അതെന്താ
കൊറേ നാള് രണ്ടുപേരോട് സംസാരിച്ച് നടന്നല്ലേ, അത് ശരിയാവൂല.
ഞങ്ങൾ സംസാരിച്ച എന്താ പ്രശ്നം?
നീ വന്നേ വീട്ടിൽ പോ.
ഞാൻ അങ്ങനെ പോവൂല. ഞങ്ങൾ സംസാരിച്ച എന്താ പ്രശ്നം?
പണ്ട് സംസാരിച്ച് നടന്നാൽ ഇനി സംസാരിക്കണ്ടെന്ന്.
അതെന്താണ്?
ഇത് അവസാനം എവിടെ ചെന്ന് തീരുമെന്ന് എനിക്കറിയാം.
എവിടെ തീരും?
പണ്ട് കൊറേ എന്നെ കൊണ്ടൊന്ന് പറയപ്പോ നീ വന്നേ വീട്ടിൽ പോവാൻ.
പോവാണത്.
നിന്നെ ഞാൻ എവിടെ കൊണ്ടുവന്ന? മര്യാദ കൂടെ വന്നേ.
നിന്നെ അടുക്കുന്നതിൽ ഞാനിവിടെ വന്നിട്ടുണ്ട്, ഞാൻ വരണ്ട, നീ പോ.
അയ്യേ, എന്തോന്നിത് പിള്ളേർ, ഇതൊക്കെ മോശമാണ്.
ഒരു മോശവുമില്ല, ഇവർ രണ്ടുപേരോട് സംസാരിച്ചാ ശരിയാവൂല.
അതെന്ത് പ്രശ്ന? ഞങ്ങൾ സംസാരിച്ച എന്താ നിനക്ക്?
എന്നൊന്ന് സംസാരിച്ച് കാണിക്ക്.
കേശു, കേശു, കേശുവേ.
എന്ത്?
ഓഹോ, അപ്പൊ നിങ്ങൾ സംസാരിച്ച് അല്ലേ? ഇനി നിങ്ങളായിട്ടായിക്കോ എന്താന്ന് വെച്ചാ ഞാൻ പോണ്.
മെർലിനെ!
എന്തോ?
എടാ, ഞാൻ മെർലിനെ പുറത്ത് ഡീൽ ചെയ്യാം, നീ അലീനെ ഡീൽ ചെയ്യ്. മെർലിനെ.
മോളെ അലീന വാ, അമ്മായി പറയട്ടെ.
ചേട്ടാ, പിന്നെയും കൈവിട്ടു പോയി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.